ഹായ്,
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ തൃശ്ശൂർ പൂരത്തിനുണ്ടായ ചില രസകരമായിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ച് പറയാനാണ്.
ആ ഒരു ചെറിയൊരു അതിനെ കുറിച്ച് പറയാനാണ്.
പൂരം കഴിഞ്ഞിട്ടിപ്പോ ഒരാഴ്ച കഴിഞ്ഞു അല്ലേ?
ഒരാഴ്ച കഴിഞ്ഞു.
ഒരാഴ്ച കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് പൂരത്തിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, vlog എടുക്കാൻ പറ്റില്ല.
അതെ. പൂരത്തിന് അങ്ങനെ അതെ.
കാരണം എന്താ വെച്ചാൽ ഞങ്ങള് പൂരത്തിന് അധികം നേരം പോയില്ല അല്ലേ?
കാരണം മോന് വയ്യായിരുന്നു, അവന് ചെവി വേദനയൊക്കെ ആയിട്ടേ, ചൂടും ഒക്കെ അല്ലേ.
നമ്മള്
അപ്പൊ അവന് നീരിറങ്ങിയത് എന്താ തോന്നുന്നുണ്ട്. അപ്പൊ ചെവി വേദനയൊക്കെ ആയിട്ട് ഒരേ കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു.
നല്ല ചെവിയാണ്
രാത്രി ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയി. അപ്പൊ പിന്നെ ഞങ്ങക്ക് പൂരത്തിന് ഇറങ്ങാൻ പറ്റിയില്ല. എന്നിട്ട് പിന്നെ പക്ഷെ പൂരത്തിന്റെ അന്നല്ലേ നമ്മള് പോയത് ഹോസ്പിറ്റലിലേക്ക്.
നമ്മള് അതെ അതെ.
ഹോസ്പിറ്റലിലേക്ക് പൂരത്തിന്റെ അന്നാണ് പോയത്. പോയി ഇതൊക്കെ കഴിഞ്ഞ് മരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ അവൻ ഒന്ന് കുറഞ്ഞപ്പോ പിന്നെ അവന് പോണം എന്നൊക്കെ, പൂരമൊക്കെ തൃശ്ശൂർ പൂരമായിട്ട് കൊണ്ടുപോയില്ല, അങ്ങനെയൊക്കെ പറമ്പിലേക്ക് കൊണ്ടുപോയില്ല എന്നൊക്കെ ആയപ്പോ പിന്നെ പൂരം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഞങ്ങള് ഒന്ന് ഇറങ്ങിയിട്ട് വന്നു പറമ്പൊക്കെ ഒന്ന് കാണാൻ.
പിന്നെ ഞങ്ങള് പൂരത്തിന്റെ തലേ ദിവസം ചമയം കണ്ടു അല്ലേ?
ചമയം ഒന്ന് പക്ഷെ അന്ന് പിന്നെ കുട്ടികളെ കൊണ്ടുപോയില്ല അല്ലെ.
കൊണ്ടുപോയില്ല, കാരണം വെച്ചാൽ നല്ല തിരക്കുമാണ്.
അന്ന് നല്ല തിരക്കും.
അപ്പൊ ഞങ്ങൾക്ക് ചെറുതായിട്ട് ചമയത്തിന്റെ ഒരു ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രം ചമയം കാണാൻ പോയി, ബൈക്കിൽ പോയി.
ഞാൻ അതെ ബൈക്കിൽ പോയിട്ട് വന്നു.
പിന്നെ പോയത് കാറിലൊക്കെ പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ നടക്കേണ്ടി വരും.
അതെ, നടക്കാനും ഉണ്ടാവും. അവർക്ക് കുറച്ച് കഴിയുമ്പോ കുറച്ച് നടക്കുമ്പോഴേക്കും അയ്യോ അച്ഛാ എന്നെ എടുക്കുന്നൊക്കെ പറയും.
അവർക്ക് ബോറടി. അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടാളും മാത്രം പോയി.
പോയിട്ട് വന്നു.
പിന്നീട് പൂരത്തിന് നമ്മള് പിറ്റേ ദിവസം അല്ലേ, നമ്മള് പിറ്റേ ദിവസം ഉച്ചവരെ പൂരമുണ്ടല്ലോ.
അതെ. പിറ്റേ ദിവസം. പിറ്റേ ദിവസം പിന്നെ ചെവിവേനയൊക്കെ വന്നത് പിന്നെ പൂരത്തിന്റെ അന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം പൂരം കഴിഞ്ഞ് പകൽ പൂരല്ലേ, പകൽ പൂരം ഉച്ചവരെ പൂരണ്ട്.
ആ പിറ്റേ ദിവസം പകൽപ്പൂരം, ഉച്ചവരെ പൂരമുണ്ട്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പോയി.
അപ്പൊ അത് കാണാൻ ഞങ്ങള് പോയി. അത് കുറച്ച് സമയം നിന്നുള്ളൂ അല്ലേ?
അതെ, ഉള്ളി അങ്ങോട്ട് അമ്പലത്തിന്റെ അടുത്തേക്കൊന്നും പോവുകയൊന്നുമില്ല.
പോയില്ല.
നല്ല ചൂടല്ലേ, ചൂട് ഭയങ്കര വെയിലൊക്കെ ആയിട്ടേ റോഡില് കുറച്ച് ദൂരം ഇങ്ങനെ ഞങ്ങള് <laughs> നടന്നു.
ആ റോട്ടില് കുറച്ച് ദൂരം ഞങ്ങള്
പിന്നെ അതെ
നടന്ന് ഞങ്ങൾ കണ്ടു വന്നു. അപ്പോൾ അവിടെ ഉണ്ടായ കുറച്ച് രസകരമായിട്ടുള്ള അനുഭവമാണ്.
അതെ അതെ കൊറേ.
ഞങ്ങള് ഒരുപാട് ഞങ്ങൾക്ക് അവിടെ വെച്ചുണ്ടായ ഏറ്റവും വലിയൊരു സന്തോഷകരമായിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ മുന്നേ പറയാനുള്ള പോലെ ഞങ്ങള് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു 10, 25, 30 പേരൊക്കെ ഉണ്ടാവില്ലേ, ആ ഫാമിലികൾ വന്ന് ഞങ്ങളെ പരിചയപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ. അതെ അതെ ഫാമിലി. അതെ, ഭയങ്കര സന്തോഷത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി വന്നപ്പോ ഭയങ്കര സന്തോഷായി ഞങ്ങക്ക്.
ഒരുപാട് പേര് ഒപ്പം ഒന്ന് ഞങ്ങളെ ഒപ്പം നിർത്തി ഫോട്ടോ എടുത്തു.
അതെ അതെ.
അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞങ്ങൾക്ക് ചെറിയൊരു പരാതി ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ കേരളത്തിൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണെന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു വിഷമമുണ്ടായി, പരാതിയല്ല, ഞങ്ങൾക്ക് വിഷമമുണ്ടായിരുന്നു.
അങ്ങനൊരു വിഷമ, പരാതിയല്ല വിഷമം.
കാരണം വെച്ചാൽ ഞങ്ങളുടെ വീഡിയോസിൽ കമന്റ്സ് ഫുള്ള് കന്നഡ, തെലുങ്ക് ഇതൊക്കെയാണ്, തമിഴൊക്കെയാണ്.
പുറത്തുനിന്നാണ് കന്നഡ തമിഴ് ഒക്കെ. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് എന്താണാവോ അങ്ങനെ ഒരു കമന്റ് തീരെ ഇല്ലാന്നല്ല, അങ്ങനെ ഉണ്ട് കുറച്ച് ഉണ്ട്.
അപ്പൊ കുറച്ചേ ഉള്ളൂ. പക്ഷെ എന്നാലും പലർക്കും ഞങ്ങൾ മലയാളികളാണെന്ന് അറിയണ്ടായിരുന്നില്ല. കാരണം കമന്റ്സ് ഫുള്ള്
അറിയണ്ടായിരുന്നില്ല. കുറച്ച് പേർക്ക് ചോദിച്ചിരുന്നു നിങ്ങൾ തമിഴാണോ തമിഴ്നാടാണോ നിങ്ങളുടെ സ്ഥലം എന്നൊക്കെ വിട്ട് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
തമിഴാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ കമന്റ് ഫുള്ള് പുറത്തുനിന്നല്ലേ.
അതുകൊണ്ട് അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ മലയാളികളാണെന്ന് തന്നെ പലർക്കും സംശയം ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾക്കും ഇപ്പൊ നമ്മുടെ തൃശ്ശൂരാണെങ്കിലും അറിയോ ആൾക്കാർക്ക് നമ്മളിവിടെയുള്ളവരൊന്നും അറിയിണ്ടാവില്ലായിരിക്കും അല്ലേ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയായിരുന്നു ഞങ്ങൾ മനസ്സിലായത്.
അറിയോ എന്നുള്ളൊരു ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ പൂരത്തിന് പോയപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കും ഭയങ്കരമായിട്ട് നമ്മളെ അറിയുന്നുള്ളതും ഭയങ്കര സ്നേഹത്തോടു കൂടെ നമ്മുടെ അടുത്തേക്ക് വന്നു. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് സെൽഫി ഒക്കെ എടുത്തിട്ടോ ഞങ്ങളുടെ കൂടെ നിന്നിട്ട്. അപ്പൊ
മറ്റേത് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് മാത്രമാണ് കൂടുതൽ കമന്റ് ചെയ്യാന്ന് വിചാരിച്ചത്. നോക്കുമ്പോ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നമ്മൾ അറിയാകുമ്പോ ഒരുപാട് സന്തോഷം.
അതെ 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 അതെ
ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു, കാരണം നമ്മുടെ നാട്ടിൽ ഉള്ളവർക്ക് നമ്മളറിയില്ല അറിയുമ്പോ. പക്ഷെ അപ്പൊ ഇപ്പൊ മനസ്സിലായി ഞങ്ങൾ അത്യാവശ്യം ആൾക്കാർ അറിയണ്ടെന്നുള്ളല്ലേ. അപ്പൊ അത് വലിയ സന്തോഷം.
അറിയുന്നുണ്ട് എന്നുള്ളത്. പൂരത്തിന് മുന്നേ ആണെങ്കിലും പോകുമ്പോ ചെറുതായിട്ടൊക്കെ വീഡിയോ ചെയ്യണല്ലേ എന്നൊക്കെ ചോദിക്കായിരുന്നു.
കുറച്ച് ആൾക്കാർക്ക് അറിയായിരുന്നു,
പക്ഷെ ഇപ്രാവശ്യം പോയപ്പോ ഒരു പ്രത്യേക ഇതായിരുന്നു അല്ലേ, ഭയങ്കര ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു.
സ്നേഹം ഉണ്ടായിരുന്നു ആൾക്കാർ. അതുപോലെ തന്നെ നമ്മൾ കോട്ടയത്തുള്ളൊരു ഫാമിലിയെ പരിചയപ്പെട്ടില്ലേ?
അതെ അതെ, കോട്ടയത്ത്.
കോട്ടയത്തുള്ളൊരു ഫാമിലി, അവര് ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും. അവര് പൂരത്തിന് തലേ ദിവസം വന്നിട്ട് റൂം എടുത്ത് കിട്ടിയില്ല, റൂം എടുക്കാൻ പറ്റിയില്ല, കിട്ടിയില്ല എന്ന് പറഞ്ഞു.
അതെ, പറ്റിയില്ല. അതെ
എന്നിട്ട് അവർ അന്നത്തെ ദിവസം മുഴുവൻ അവിടെ രാത്രിയൊക്കെ പൂരപ്പറമ്പിൽ തങ്ങി.
അതെ
എന്നിട്ട് പിറ്റേ ദിവസം തങ്ങിയിട്ട് അതിന്റെ പിറ്റേ ദിവസം പോയതല്ലേ, അതിന്റെ പിറ്റേ ദിവസമാണ് അവര് പൂരം കണ്ടു പോകുന്നത്.
അതെ. അത് ഇതിന്റെ പിറ്റേ ദിവസമാണ് അവര് പോവുക.
അപ്പൊ അവരുടെ പൂരത്തിനോട്
അപ്പൊ ഞങ്ങൾ അവിടെ കണ്ടപ്പോ ഇനിയിപ്പോ ഈ പകൽപൂരം കൂടെ കണ്ടിട്ടാണ് ഞങ്ങള് പോവുള്ളൂ, വെടിക്കെട്ടും കൂടെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങളിങ്ങനെ ആകെ അതിശയി, ചെറിയ രണ്ട് കുട്ടികളാണ്, അത്ര 6 വയസ്സ് 7 വയസ്സ് ആ ഒരു പ്രായമൊക്കെ തന്നെ ആയിട്ടുള്ളൂ.
ആ ചെറിയ രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് അത്രേ ഉള്ളൂ.
പക്ഷെ അവരിങ്ങനെ വന്ന് അവരുടെ ആ ഒരു ഇഷ്ടം ഭയങ്കര കണ്ടപ്പോ ഞങ്ങക്ക് ഭയങ്കര സന്തോഷം തോന്നി.
പൂരത്തിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ഞങ്ങൾക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് വെറും 3 കിലോമീറ്റർ ഉള്ളൂ. എന്നിട്ട് വരെ ഞങ്ങള് ആകെ 2 മണിക്കൂർ അവിടെ സമയം ചെലവഴിച്ചതല്ലേ.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള കുറെ സംഭവങ്ങളുണ്ടായി.
സംഭവം.
പിന്നെ ഞങ്ങള് രസകരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇന്ന് ഈ വീഡിയോ ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ പൂരം കഴിഞ്ഞിട്ടിപ്പോ ഒരാഴ്ച കഴിഞ്ഞു.
അതെ.
എന്നാലും ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോ വീഡിയോ ചെയ്തത്. എന്താ വെച്ചാൽ ഞങ്ങൾ പൂരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവായിരുന്നു. പോണ സമയത്ത് ഞാൻ കുറച്ച് ഫ്രണ്ടിൽ ഫോൺ ചെയ്തിട്ട് നടക്കുക. അപ്പൊ ആശയും കുട്ടികളും ബാക്കിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ആശാനെ കാണാനില്ല. അപ്പൊ ആ സമയത്ത് ആശയുടെ ഒരു ഫാൻ, ഒരു പയ്യൻ വന്നിട്ട് സെൽഫി എടുക്കണമെന്നുണ്ട്, ഫോട്ടോ സെൽഫി എടുക്കായിരുന്നു. അപ്പൊ ഭയങ്കര ഫാനാന്ന്, കട്ട ഫാനാന്ന് പറഞ്ഞത്. അപ്പൊ അഭിനയം ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
അതെ.
അപ്പൊ അവൾക്കാണെങ്കിൽ ഒറ്റയ്ക്ക് നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ ഒരു മടി. അപ്പൊ എന്നെ അവിടെ തിരയുണ്ട്.
ഞാനപ്പോ ഉണ്ണിയേട്ടൻ എവിടെന്നൊക്കെ ചോദിച്ചു ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പൊ കാണാനും ഇല്ല, തിരക്കുണ്ടല്ലോ. അപ്പൊ പിന്നെ ഉണ്ണിയേട്ടനെ കണ്ടപ്പോ ഞാൻ ഉണ്ണിയേട്ടൻ വായോന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചു. അപ്പൊ ഉണ്ണിയേട്ടൻ വരും ചെയ്തു കേട്ടോ. എന്നിട്ട്
അപ്പൊ ഞാനങ്ങനെ വന്നിട്ട് ഇപ്പൊ അപ്പൊ അവൻ ഫോട്ടോ എടുക്കാണ്. അപ്പൊ ക്യാമറ പോർട്രേറ്റ് മോഡിലാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പൊ പോർട്രേറ്റ് മോഡിൽ ഫോട്ടോ എടുത്തിട്ട് അപ്പൊ ഞാൻ നമ്മളെ വിളിച്ചപ്പോ ഞാൻ അടുത്ത് പോയിരുന്നു. അപ്പൊ പോർട്രേറ്റ് മോഡിലല്ലേ. അപ്പൊ അവൻ നോക്കുമ്പോ അവളുടെ ഒപ്പം മാത്രമായിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ തലയൊക്കെ എത്തി കഴിഞ്ഞ് നോക്കുമ്പോ അപ്പോൾ അതിലൊന്നും പെടുന്നില്ല. എന്നിട്ട് ഞാൻ നിൽക്കണത് അവൻ ഒന്നും മൈൻഡ് ഉണ്ടാവുന്നില്ല. അവൻ വേഗം അവളുടെ ഫോട്ടോ എടുത്തിട്ട് അവനങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയിട്ട് ഞാനാകെ ഒന്ന് ചമ്മി. ആ ചുറ്റുപാടൊക്കെ നോക്കി ആരും നോക്കണ്ടോന്നുള്ളത്. ഞാൻ ആകെ ഒന്ന് ചമ്മി.
അയ്യോ,
അത് കഴിഞ്ഞ് ഇവിടെ എത്ര വരെ പിള്ളേർ മക്കള് കളിയൊക്കെ ആയിരുന്നു, അച്ഛൻ ചമ്മി അച്ഛൻ ചമ്മി തന്നെ.
ഞങ്ങള് അതെ, അയ്യോ അച്ഛൻ ചമ്മയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
അപ്പൊ അതിനുശേഷം പിന്നെ നടക്കുമ്പോ ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ വിളിച്ചാലും ഞാൻ പോവില്ല. അവര് വിളിച്ചാ പോവും, ഇവള് വിളിച്ചാ പോവില്ല.
ശരിക്കും വല്ലാത്തൊരു ചമ്മലുണ്ടായി. അതോർത്തിട്ട് എപ്പോഴും ചിരി വരും. ഒരു പ്രത്യേക രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു അത്.
അതെ
ഒരു ചമ്മലും എല്ലാം കൂടി ഒരു അനുഭവമായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇപ്പൊ ഈ വീഡിയോ എടുത്തത്.
അതെ.
അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ ആ പയ്യൻ കാണുന്നുണ്ടെങ്കിൽ ഒരു
എന്താ അങ്ങനെ ഒരു കാര്യം ഞങ്ങൾക്കതൊരു തമാശ പോലെ തോന്നിയിട്ട് അതുകൊണ്ട് പറഞ്ഞതാണ്, അത്രേ ഉള്ളൂ.
ഇങ്ങനൊരു തമാശ പോലെയാണ് തോന്നിയത് പറഞ്ഞാണ്. അപ്പൊ വേറെ ഒന്നുമില്ല.
അതെ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ പൂരത്തിന്റെ വിശേഷങ്ങള്.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ തൃശ്ശൂർ പൂരം വിശേഷങ്ങള്. അപ്പൊ ഇനി അടുത്ത വീഡിയോ അല്ലേ നിർത്താം.
അപ്പൊ നിർത്താല്ലേ?
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ
എല്ലാവർക്കും നന്ദി.
ബൈ.
ബൈ.